ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം പുറത്തിറങ്ങിയിരിക്കുകയാണ്. പരോളിലിറങ്ങുന്ന വിക്രത്തിന് എങ്ങനെയെങ്കിലും ഇവരെ ഇല്ലാതാക്കണം എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങിയെത്തിയ പ്രകാശന് നല്ല മാറ്റം തന്നെയാണ്. പ്രകാശന്റെ ആ മാറ്റം എല്ലാവരും തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം അമ്മ ഭാനുമതി അമ്മ ചെന്നിട്ട് പ്രകാശനോട് ചോദിക്കുകയാണ്, നീ ഇത്രയും നാളും ഇങ്ങനെയൊക്കെ പറഞ്ഞതപ്പോ സത്യം തന്നെയായിരുന്നില്ലേ? ഇനിയിപ്പോ നിന്റെ മകൻ ജയിലിൽ നിന്നിറങ്ങുമ്പോൾ നിന്റെ സ്വഭാവം മാറോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇല്ല അമ്മ, ഒരിക്കലും ഞാൻ മാറില്ല. ആ നീ മാറിയില്ലെങ്കിൽ നീ ഇപ്പൊ നിന്റെ പെൺമക്കളെ സ്നേഹിക്കുന്നു എന്നറിയുന്ന അവൻ ഒരു പക്ഷെ നിന്നെ കൊല്ലും, നിന്നെ എല്ലാവരും നീ അടക്കം അവന്റെ ശത്രുക്കളായി മാറും എന്ന് പറയുകയാണ്. പ്രകാശൻ പറയുന്നുണ്ട്, അങ്ങനെ അവന്റെ കൈകൊണ്ട് എന്റെ മരണമെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ അമ്മ, അതിന് യോഗ്യൻ അവൻ തന്നെയാണ്. കാരണം ഇത്രയധികം ലാളിച്ച് സ്നേഹിച്ച് ഒരു രാജകുമാരനെ പോലെ വളർത്തി ഒരു പണി വരെ ഇത്രയും വയസ്സിനിടയിൽ അവനൊരു പണിക്കോ ജോലിക്കോ ഒന്നും പോയിട്ടില്ല. അത് അത്രയും നാളും ഞാൻ തന്നെയാണ് പണിയെടുത്ത് അവന് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട് അവൻ നോക്കിയതും അവനെ നോക്കിയതും. അതുപോലെ തന്നെ അവന്റെ ശബ്ദം പോയപ്പോൾ എൻ്റെ ഒരു കിഡ്നി ദാനം ചെയ്ത് അതും അവന് അവന് വേണ്ടിയിട്ടാണ് ചെയ്തത്. ഇതൊക്കെ ചെയ്ത ഒരു അച്ഛനെ അവൻ കൊല്ലുന്നെങ്കിൽ അവൻ കൊല്ലട്ടെ, കാരണം ഇത്രയും വഷളാക്കിയതും ഞാൻ തന്നെയാണ്. ഇങ്ങനെ ഒരു ക്രൂരനായി ഒരു ഗുണ്ടയായി എങ്ങനെ മാറ്റിയത് ഞാൻ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ പറയുന്നുണ്ട്. അതെ അതേസമയം തന്നെ നമ്മുടെ വിക്രം അച്ഛനെ കാണാൻ എത്തുകയാണ്. എന്തായാലും ജയിലിലുള്ളവർ എന്തായാലും പറഞ്ഞിട്ടുണ്ട്, നിന്റെ അച്ഛനെ, അതായത് രാഹുൽ ചെന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നിന്റെ അച്ഛനാണ് എന്നെ ചതിച്ചത്, ഞാനിപ്പോൾ ജയിലിൽ കിടക്കാൻ കാരണം നിന്റെ അച്ഛൻ എന്നെ ചതിച്ചുകൊണ്ടാണ്, നീ വിചാരിക്കുന്ന പോലെ നിന്റെ അച്ഛൻ ഇപ്പൊ പെൺമക്കളെ സ്നേഹിച്ച് ജീവിക്കുന്നവനാണ് എന്നൊക്കെ പറയുമ്പോഴും വിക്രത്തിന് വിക്രം പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലും എന്നെ മറന്ന് എൻ്റെ അച്ഛനെ സ്നേഹിക്കുക അവരെ സ്നേഹിക്കാനൊന്നും പറ്റില്ല, എന്നെ തന്നെയാണ് സ്നേഹം എന്ന് പറഞ്ഞിട്ട് എന്തായാലും നമ്മുടെ വിക്രം എത്തുമ്പോഴും പ്രകാശൻ അവനെ, മോനെ നീ വന്നോ, നീ എന്തായാലും ഇനി നമുക്ക് നല്ല രീതിയിൽ ജീവിക്കണം മോനെ, ഞാൻ ഇത്രയും ദിവസം ആശുപത്രിയിലായിരുന്നു, ചുമയും ശ്വാസം ആയിട്ട് ന്യൂമോണിയയായിരുന്നു, ഏ കല്യാണിയാണ്, കല്യാണിയും പിന്നെ എൻ്റെ മറ്റു രണ്ട് പെൺമക്കളും എല്ലാവരും ഹോസ്പിറ്റലിലുണ്ടായിരുന്നു, എൻ്റെ എല്ലാ ചെലവുകളും എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തത് എൻ്റെ കല്യാണി മോളാണ് എന്ന് പറയുമ്പോൾ വിക്രം ചോദിക്കുന്നൊരു, കല്യാണി മോളോ, ഞാൻ പോകുമ്പോൾ ജയിലിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയൊന്നും അല്ലല്ലായിരുന്നു നിങ്ങൾ പറഞ്ഞത്, നിങ്ങളിപ്പോ എന്ത് ഒറ്റയ്ക്കായപ്പോ നിങ്ങൾക്ക് പെൺമക്കളോട് സ്നേഹമായോ, എന്തുകൊണ്ടാ ഇതൊക്കെ നിങ്ങളുടെ അഭിനയമായിരിക്കില്ലേ, നിങ്ങൾക്ക് പെൺമക്കളെ സ്നേഹിക്കുന്നത് നിങ്ങളെ ചതിയിൽപ്പെടുത്തി അവരെ കൊല്ലാനാണോ, അതിനാണെങ്കിൽ ഞാനും കൂട്ടു നിൽക്കാം അച്ഛൻ്റെ കൂടെ എന്ന് പറയുകയാണ്. അപ്പോ എന്തായാലും നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാനൊന്നും കഴിയില്ല, നിങ്ങൾക്ക് ഒരാളെ ആശ്രയം വേണല്ലേ, അതുകൊണ്ടായിരിക്കില്ല ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ, ഒരിക്കലും അല്ല മോനെ, എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല, എൻ്റെ പെൺമക്കളെ ഞാൻ ജീവന് തുല്യം തന്നെയാണ് സ്നേഹിക്കുന്നത്, അവരെ ഇനി എനിക്കൊരിക്കലും ചതിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ വിക്രം പറയാണ്, എങ്കിലേ ഇന്ന് മുതൽ നിങ്ങളും എൻ്റെ ശത്രുവാണ്. ഞാൻ ഈ ജയിലിൽ പരോളിൽ നിന്ന് ഇറങ്ങിയത് ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ആ കല്യാണിയെയും കാർത്തികയെയും ഇല്ലാതാക്കണം. അതുപോലെ തന്നെ തിരിച്ചെനിക്ക് ജയിലിലേക്ക് പോയാൽ എനിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല എന്ന് വിക്രം പറയുമ്പോൾ, അങ്ങനെ നീ മുതിർന്നു കഴിഞ്ഞാൽ ഒരു പക്ഷെ നിന്റെ മരണം എൻ്റെ കൈകൊണ്ടായിരിക്കും വിക്രം. വിക്രം നീ എന്തായാലും ഒരിക്കലും എൻ്റെ പെൺമക്കളെ, എൻ്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം നിനക്ക് എൻ്റെ പെൺമക്കളെ തൊടാൻ സാധിക്കില്ല എന്ന് പറയണം. നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിക്രം അവിടെ നിന്നും പോകുന്നുണ്ട്. എന്തായാലും വിക്രത്തിന് കൂട്ടായിട്ട് വിക്രത്തിന്റെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകാനായിട്ട് ഒരു പെണ്ണിനെ അവൻ ഏർപ്പാടാക്കുന്നുണ്ട്. അങ്ങനെ പെണ്ണ്, അതായത് അവൻ അവളുടെ പേര് സ്റ്റെഫി എന്നാണ് അവളുടെ പേര്. അങ്ങനെ ആ പെൺകുണ്ണിനെ, നല്ല സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണാണ് അവൾ, അവളെ ഏർപ്പാടാക്കുന്നുണ്ട്. കല്യാണിയെയും കാർത്തികയെയും കൊല്ലാനൊരു അവസരം നീ ഉണ്ടാക്കി തരണം. അങ്ങനെ ആ ഒരു കൃത്യം ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് എത്ര പണം വേണമെങ്കിലും തരാമെന്നാണ് വിക്രം വാക്കു കൊടുക്കുന്നത്. എന്തായാലും വിക്രം ഇതിന്റെ ആ നിർദ്ദേശപ്രകാരം ഇവിടെ സ്റ്റെല്ല കല്യാണിയുടെയും കിരണിന്റെയൊക്കെ ഓഫീസിലേക്ക് എത്തുകയാണ്. അങ്ങനെ അവിടെ വന്നിട്ട് കല്യാണിയോട്, ഞാൻ എൻ്റെ പേര് സ്റ്റെല്ല, എനിക്കൊരു ഇന്റീരിയർ ഡിസൈനും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നിങ്ങൾക്കാണ് തരേണ്ടത്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെയാണ് ചെയ്ത് ചെയ്യേണ്ടത്. ഈ ഈ ഇവിടുത്തെ ഏറ്റവും നല്ലൊരു കമ്പനി നിങ്ങളാണെന്ന് അറിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് സന്തോഷം. എന്തായാലും ഞാൻ ഞങ്ങൾ മാഡത്തിന് എങ്ങനത്തെയാണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതുപോലെ ചെയ്തു തരാം എന്നൊക്കെ അവളങ്ങനെ പറയുകയാണ് കല്യാണി. കല്യാണി എന്തായാലും വിശ്വസിച്ച് പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ ഇതൊക്കെ പറഞ്ഞ് പോകുമ്പോൾ കിരൺ അവിടേക്ക് വരുന്നുണ്ട്. കിരൺ ആ സമയത്ത് അവിടെ ഉണ്ടായില്ല. അപ്പൊ ഒരു പെണ്ണിനെ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ കിരൺ ഒരു സംശയം, ഒരു സംശയത്തോടു കൂടി തന്നെയാണ് സ്റ്റെല്ലയെ സ്റ്റെഫിയെ നോക്കുന്നത്. അതിനുശേഷം ഇതിനിടയിലാണെങ്കിൽ മനോഹറിന്റെ ഓരോ കള്ളത്തരങ്ങളും മനസ്സിലാക്കിയിട്ടാണ് മനോഹറിനെ കുറെ അല്പായുസ് എന്ന രീതിയിൽ കുറച്ചു നാൾ മാത്രമേ അവൾ അനുവദിച്ചിട്ടുള്ളൂ. അതിനുശേഷം അവനെ ശരിക്കും നല്ല രീതിയിൽ വക കൊന്ന് അവൾക്ക് ജയിലിൽ പോകാനും സരയു തയ്യാറായിട്ടാണ് നിൽക്കുന്നത് മനോഹറിനെ കൊന്നിട്ട്. അങ്ങനെ മനോഹറിനെ കൊല്ലാൻ നിൽക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെയാണെങ്കിൽ ഇപ്പോ മറിയത്തിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടല്ലോ മനോഹർ. അപ്പൊ അതുകൊണ്ട് തന്നെ മറിയ ഇപ്പൊ ചെല്ലുന്നത് നേരെ കല്യാണിയുടെയും കിരണിന്റെയും കമ്പനിയിലേക്കാണല്ലോ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ പറഞ്ഞ് ചെല്ലുന്നത്. ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോൾ മനോഹറിന് മനോഹറും അതുപോലെ മറിയയും കൂടി പോകുന്ന ആ ഒരു കാഴ്ച കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറിയം കൊണ്ടുവരാം, ഇങ്ങോട്ട് കൊണ്ടുവരാം, ഈ കമ്പനിയിലേക്ക് എൻ്റെ വുഡ്ബിയെയും കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ മണത്തറിഞ്ഞിട്ട് അത് മനോഹർ മുടക്കുന്നുണ്ടെങ്കിലും ഉടനെ തന്നെ അവർ സത്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഈ മനോഹറിന്റെ പിടിയിൽപ്പെട്ടിട്ടുള്ള കുട്ടിയാണ് ഈ മറിയം എന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ മറിയത്തിനെ ധരിപ്പിക്കുന്നുണ്ട് കല്യാണി. അങ്ങനെ കല്യാണി കിരണും കാര്യങ്ങളൊക്കെ ആ ഫോട്ടോ സഹിതം, എല്ലാവരുടെയും ഫോട്ടോ സഹിതം, അതുപോലെ തന്നെ ആ അവര് നമ്മുടെ ജുബാനയെയും നിഷയെയും ഒക്കെ വിളിച്ചു വരുത്തി കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരുത്തിനെയാണോ ഞാൻ വിവാഹം കഴിച്ചത് എന്നിങ്ങനെ അവൾക്ക് തന്നെ നാണക്കേടാവുകയാണ്. എന്തായാലും അവളുടെ കയ്യിൽ നിന്ന് എരന്ന് അവളുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ മനോഹർ അടിയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തല്ലിച്ചതയ്ക്കുകയാണ് ചെയ്യുന്നത്. വൃത്തികെട്ടവൻ എന്നൊക്കെ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുകയും ചെയ്യണം. എന്തായാലും നമ്മുടെ മനോഹറിന്റെ ആ ഒരു വലിയൊരു സ്വപ്നം എന്ന് പറയുന്ന അമേരിക്കയിലോട്ട് പോയി ഇനി എന്തായാലും അവിടെ ചെന്ന് രക്ഷപ്പെടാം, തന്റെ ജീവിതത്തിൽ ഇനി വേറൊരു ഭാര്യ വേണ്ട, ഇത് അവസാനത്തെ ഭാര്യയാണ്, ഇനിയിപ്പോ സുഖമായിട്ട് ജീവിക്കാം എന്നെല്ലാമുള്ള ഒരു സ്വപ്നം അവിടെ തകർന്നടിഞ്ഞു പോവുകയാണ്. അങ്ങനെ അവന്റെ ആ പോക്കും കാര്യങ്ങളൊക്കെ മുടങ്ങിയിട്ട് വീണ്ടും സരയുവിന്റെ അരികിൽ തന്നെ ഉണ്ടാകും. സരയുവിനും എന്താ ഇത്ര ദിവസമായിട്ട് പോകാത്തത് എന്ന സംശയം സരയുവിനുണ്ടാകും. അങ്ങനെ മനസ്സിലാക്കുന്നുണ്ട് കല്യാണിയും കിരണും ഇത് തകർത്തിട്ട് ആ ഇവന്റെ പരിപാടികൾ പ്ലാനുകളൊക്കെ തകർത്ത് കയ്യിൽ കൊടുത്ത കാര്യവും നമ്മുടെ സരയു അറിയുന്നുണ്ട്. എന്തായാലും സരയു അറിഞ്ഞ ഭാവം പോലും നടിക്കുന്നില്ല. നമ്മുടെ ശാരിയോട് മനോഹർ ഈ സത്യം തുറന്നു പറയുന്നുണ്ട്. നിങ്ങളുടെ അപ്പുറത്തെ വീട്ടിൽ അവരുണ്ടല്ലോ, ആ കല്യാണി, അവളെന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ഞാനേ എത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ആ പെൺകുട്ടിയെ ഒന്ന് വളച്ചെടുത്ത് ഇവിടെ നിന്ന് നിങ്ങളുടെ മകളെ ഉപേക്ഷിച്ച് നിങ്ങളുടെ മകളും രക്ഷപ്പെട്ടേനെ ഞാനും രക്ഷപ്പെട്ടേനെ, എന്നിട്ട് ഇവിടുന്ന് പോവാന്ന് വിചാരിച്ചപ്പോൾ അവരൊരൊറ്റ രണ്ടുപേരാണ് എൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്, എന്തായാലും ഞാൻ അവരെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയത്ത് വിക്രം പരോൾ ഇറങ്ങിയതും നമ്മുടെ മനോഹർ അറിയാണ്. അങ്ങനെ മനോഹറും വിക്രവും കൂടി ഒറ്റ കെട്ടാവുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സ്റ്റെഫി വാക്ക് കൊടുക്കുകയാണ്, ഞാൻ പറഞ്ഞ സ്ഥലത്ത് കാർത്തികയും കല്യാണിയും എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളണം. അങ്ങനെ അവളെ കല്യാണിയെയും കാർത്തികയെ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ട് മനോഹറും പ്രത്യക്ഷത്തിലില്ലെങ്കിലും പരോക്ഷത്തിലാണെങ്കിലും മനോഹറും അതുപോലെ വിക്രവും അപകടപ്പെടുത്താൻ വേണ്ട കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കില്ല. എന്തായാലും നമ്മുടെ കിരൺ ഇതൊക്കെ മണത്തറിയുകയും അതുപോലെ തന്നെ ചന്ദ്രസേനന് ആരെങ്കിലൊക്കെ ഇത് അറിഞ്ഞ് അതൊക്കെ പൊളിഞ്ഞ് തവിട് പൊടിയാകുന്നുണ്ട്. ഒരു ഒരു നുള്ളി നോവിക്കാൻ പോലും കല്യാണിയെ അവർ അനുവദിക്കുന്നില്ല. എന്താ അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും കാണാൻ പോകുന്നത്. ഇതേ സമയത്ത് നമ്മുടെ സരയുവിന്റെ അരികിൽ വീണ്ടും മനോഹർ കട്ടിച്ച് തൂങ്ങി പിടിച്ച് നടക്കുന്നുണ്ട്. ഇനി മനോഹറിനെ തകർക്കുന്ന, സരയു തകർക്കുന്ന ഒരു ഭാഗം കൂടി വരാൻ പോകുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ ഈ ഓണത്തിന് അച്ഛനും മക്കളും പെൺമക്കളും ഒന്നിച്ച് സന്തോഷത്തോടു കൂടി ഓണസദ്യ കഴിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വരാൻ പോകുന്നത്. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.